ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാം ആർദ്രതയുടെ, മാനവികതയുടെ, മനുഷ്യനെന്ന പ്രമേയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്നതിൻ്റെ മതമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. ഇസ്ലാം കാരുണ്യത്തോടെ വർത്തിക്കാൻ പ്രവർത്തിച്ചിടത്ത് മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഏതൊരു പ്രവർത്തനത്തിനും മാതൃകകൾ അനിവാര്യമാണ്. ഒരു മനുഷ്യൻ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്ന വ്യത്യസ്ത സമയങ്ങളിൽ മുന്നിലുള്ള മാതൃകകളിലേക്ക് നോക്കുന്നതും ആ മാതൃകകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതും നാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോകത്തിൽ മുൻകാലക്കാരായ കഴിഞ്ഞു പോയ പ്രഗത്ഭരുടെയും മഹാന്മാരുടെയും ജീവചരിത്രങ്ങളും ആത്മകഥകളും നിരന്തരമായി വായിക്കപ്പെടുന്നതും അവരെ സ്മരിക്കപ്പെടുന്നതും ആ ജീവചരിത്രങ്ങളും ആത്മകഥകളും വിൽക്കപ്പെടുന്നതും തന്നെ. മാതൃകയായ ഒരു വ്യക്തിത്വത്തെ എല്ലാ കാലത്തും മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അവൻ്റെ കുടുംബജീവിതത്തിൽ, സാമൂഹിക ഇടപെടലുകളിൽ, വൈവാഹിക ബന്ധങ്ങളിൽ, ബിസിനസ് മേഖലയിൽ, അവൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ, അവൻ്റെ ജോലി മേഖലയിൽ, ഉപജീവന മാർഗങ്ങളുടെ വഴികളിലെല്ലാം തനിക്കെവിടെ നിന്നാണ് ഒരു മാതൃക ലഭിക്കുക എന്ന് മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ പലപ്പോഴും മനുഷ്യന് ലഭ്യമാകുന്ന മാതൃകകൾ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നവരോ ഒന്നോ രണ്ടോ മേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നവരോ ആണ്. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഒരു മനുഷ്യന് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വം ഉണ്ടാവുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത്തരം വലിയ ഒരു മാതൃകയുണ്ട്. ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞുവെങ്കിലും ആ മഹാമാതൃകയുടെ ജീവിത രീതി പിൻപറ്റിയാൽ ഏത് മതസ്ഥനും ഏത് വർഗത്തിൽപ്പെട്ടവനും ഏത് ജാതിയിൽപ്പെട്ടവനും ഈ സമൂഹത്തിൽ അത്യുന്നതമായ സ്ഥാനം എത്തിപ്പിടിക്കാൻ കഴിയുമെന്നുള്ളതിൽ ഒരു സന്ദേഹവുമില്ല. ആ മഹാമാതൃകയാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കുടുംബനാഥൻ ഭർത്താവ്, പിതാവ്, രക്ഷിതാവ്, വല്യുപ്പ, കൂട്ടുകാരൻ, നേതാവ്, സൈന്യാധിപൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, ഭരണാധികാരി, എല്ലാത്തിനുമപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ കൽപ്പനകൾക്കും വിധേയപ്പെടുകയും അതോടൊപ്പം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഉത്തമനായ അടിമയാവുകയും ചെയ്ത മഹാവ്യക്തിത്വം എന്നിങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു മനുഷ്യന് ലഭിക്കാത്ത ഒരു മാതൃകയും ഇല്ല എന്നത് തന്നെയാണ് സത്യം. അതിനാൽ തന്നെയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വരെ മഹാരഥന്മാരായ ഇരിക്കുന്ന ആളുകൾ, അതിനു മുൻകാലത്ത് കഴിഞ്ഞു പോയ ആളുകളും, അവരേത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും മതമില്ലാത്തവരാണെങ്കിലും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതിയെയും അവിടുത്തെ പെരുമാറ്റത്തെയും അവിടുത്തെ പ്രവർത്തനങ്ങളെയും ലോകത്തിൻ്റെ മുമ്പിൽ മാതൃകയായി അവതരിപ്പിക്കുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മാതൃകയായി എത്താത്തത്? ജനനം മുതൽ മരണം വരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ, ഊണിനെക്കുറിച്ചും ഉറക്കത്തെക്കുറിച്ചും മനനത്തെക്കുറിച്ചും മൗനത്തെക്കുറിച്ചും ധരിക്കലിനെക്കുറിച്ചും നമിക്കലിനെക്കുറിച്ചും കൃത്യവും വ്യക്തവുമായ മാതൃകകൾ നമുക്ക് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, അവിടുത്തെ നിർദ്ദേശങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും വന്ന് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് മറുപടി കൊടുത്തു, ഖുലുഖുൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ഖുർആനായിരുന്നു. ആർദ്രതയുടെ ഉറവയായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ വാക്യങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെന്ന് പറയുമ്പോൾ ആർദ്ര മേഖലയിൽ, കാരുണ്യത്തിൻ്റെ മേഖലയിൽ, സ്നേഹത്തിൻ്റെ മേഖലയിൽ, അനുകമ്പയുടെ മേഖലയിൽ, ദയയുടെ മേഖലയിൽ, വിട്ടുവീഴ്ചയുടെ മേഖലയിൽ, പരസ്പര സഹായത്തിൻ്റെ മേഖലയിൽ ലോകത്തെ മുസ്ലിംകൾക്ക് എക്കാലത്തെയും മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്നത് നിസ്തർക്കം നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിലെ അഹ്സാബ് അധ്യായത്തിലെ ഇരുപത്തിയൊന്നാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഗുണാത്മകമായ മാതൃകകളുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആർദ്രമൂല്യങ്ങളുടെ മാതൃകകളെപ്പറ്റി നാം ചർച്ച ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള എപ്പിസോഡുകളിൽ ലോകത്തിൻ്റെ തന്നെ കാരുണ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും അവിടുന്ന് സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് പ്രസരിപ്പിച്ച കാരുണ്യത്തിൻ്റെ ഉറവയെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.